Asia Live TVയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആൾക്കാർ വീട് പണി തുടങ്ങുമ്പോഴത്തേക്ക് അവർ വാസ്തു നോക്കിയാണ് അല്ലെങ്കിൽ വാസ്തുവിനെ കാണിച്ചിട്ടാണ് വീട് വെക്കുന്നത്. അപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇവർ ഈ വാസ്തുവിനെ കാണിച്ച് വീട് വെച്ചാലും ഗൃഹനിർമ്മാണത്തിൽ ഇവർക്ക് ഒരുപാട് പിന്നെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. തെറ്റുകൾ സംഭവിക്കുന്ന പറഞ്ഞാൽ അവർ വാസ്തു നോക്കി വാസ്തു പ്ലാൻ വരച്ച് കൊടുത്തതിൻ്റെ തെറ്റല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വീട് നമ്മുടെ ആദ്യ ഘട്ടത്തിൽ നമ്മളൊരു വീട് വെക്കണമെന്നുള്ള ഇതിലെടുത്തിട്ട് നമ്മളൊരു വാസ്തുവിനെ വിളിച്ച് കാണിക്കും. വാസ്തുവിനെ വിളിച്ച് കാണിച്ച് വാസ്തു അതിൻ്റെ ഒരു പ്ലാൻ വരയ്ക്കും. പ്ലാൻ വരച്ച് ഇവർക്ക് കൊടുത്തു. അപ്പം ഇത് വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം എന്നുള്ളതാണ് വാസ്തു നിയമം. അപ്പം ഇത്തരത്തിലുള്ളൊരു വീട് വെക്കുമ്പം പലർക്കും അത് ഒരു പെട്ടി അടിച്ചു കൂട്ടി കണക്കിരിക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ട് അവർക്കതിലൊരു ബുദ്ധിമുട്ട് തോന്നിക്കുന്നുണ്ട്. വീടിന് പുറമേ നിന്ന് കാണാൻ ഒരു ഭംഗിയില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡിസൈൻ കിട്ടിയില്ല, അല്ലെങ്കിൽ കാർ പോർച്ച് തള്ളി പുറത്തോട്ടായിരുന്നു വരേണ്ടിയിരുന്നത്, അത് കിട്ടിയില്ല, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്. ഇതിൽ നമുക്ക് വിഷമം വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഒരു വർഷങ്ങളായിട്ട് ഫെങ് ഷുയ് കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു വീട് പോയി കൺസൾട്ട് ചെയ്തു. ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്. കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും അവർക്ക് ആ വീട്ടിൽ വാസ്തുപ്രകാരമായിട്ട് ഒരുപാട് ദോഷങ്ങളുള്ളൊരു വീടാണ്. അവർ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വീടാണ്. അപ്പം നമ്മൾ ചെന്ന് അത് പുറമേയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് അതിനകത്ത് ഫെങ് ഷുയിയുടെ ടൂളൊക്കെ വെച്ച് അതിനകത്ത് അവർക്ക് മാറ്റങ്ങൾ വന്നു. അടുത്ത ഒരു 2 വർഷത്തിനകത്ത് വെച്ച് അവർക്ക് ആ വീട്ടിൽ നിന്നും പുതിയൊരു വീട്ടിലേക്ക് മാറാനായിട്ടുള്ള സാമ്പത്തികം അവർക്ക് വന്നു. അതിനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് വന്നു. അപ്പോൾ അവർ ആ പുതിയ വീട്ടിലോട്ട് മാറാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ വീണ്ടും എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, നമുക്ക് ഇതണക്ക് പുതിയൊരു വസ്തു വാങ്ങിച്ചിട്ടുണ്ട്, വന്ന് നോക്കണം. ഒന്ന് നോക്കിയിട്ട് ഇതിനനുയോജ്യമായിട്ടുള്ളൊരു പ്ലാൻ വരച്ച് തരണം എന്ന് പറയുന്നു. അങ്ങനെ ഇതിനനുയോജ്യമായിട്ടുള്ളൊരു വാസ്തു പ്ലാൻ വരച്ചു കൊടുക്കുന്നു. വരച്ചു കൊടുത്ത് നിങ്ങളത് എഞ്ചിനീയറെ കൊടുത്ത് കറക്റ്റ് ചെയ്തെടുക്കുന്ന പറയും. ഇത് എഞ്ചിനീയറിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവർ ഇതിനകത്ത് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒരു കാണാനൊരു ഇമ്പം ഉണ്ടാവുന്ന രീതിയിൽ അതിനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നു. അപ്പോൾ അങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഈ വാസ്തു നിയമങ്ങൾ പലതും അതിൽ തെറ്റും. അപ്പോൾ എന്നിട്ട് അവരിത് വീണ്ടും നമ്മളെ കാണിക്കുന്നു. കാണിക്കുമ്പോൾ പറയും, ഇതിൽ പിന്നെ ഇന്ന ഇന്ന കണക്കുള്ള മിസ്റ്റേക്കുകളുണ്ടല്ലോ എന്ന് പറയും. അത് എഞ്ചിനീയർ പറഞ്ഞു ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കൊള്ളത്തില്ല, അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളതിനെ അവിടെ കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയത്, അതായത് അനുഭവമുള്ള വ്യക്തിയാണ് നമ്മളടുത്ത് പറയുന്നത്. ഒരു പുതിയ ആളാണെങ്കിൽ നമുക്ക് പറയാം അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ളതുകൊണ്ട് പറയാം. ഇത് അനുഭവം വന്ന വ്യക്തിയാണ് വീണ്ടും നമ്മളോട് ഇത് പറയുന്നത്. അപ്പോൾ അവർ പറയുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, സാറേ നമുക്ക് അത് ഇപ്പോൾ ഈ ഒരു പുതിയ പ്ലാൻ വരച്ച് തന്ന കണക്ക് വീടങ്ങ് വയ്ക്കാം, അതിനുശേഷം സാറ് വന്നിട്ട് അത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് തന്നാൽ മതി എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യമേ ഒരു പ്രശ്നം എടുത്ത് വെച്ചിട്ട് പിന്നെ അതിന് പരിഹാരത്തിന് പോകേണ്ട കാര്യമുണ്ടോ? നമ്മൾ പുതിയ പഴയ വീട് നമ്മൾ അറിഞ്ഞോ അറിയാതെ വെച്ചുപോയി, ആ വീടിന് നമുക്ക് പരിഹാരം ചെയ്യാനായിട്ട് പറ്റി. ഇനി വീണ്ടും ഒരു വീട് ദോഷപ്പെട്ട രീതിയിൽ വെച്ചിട്ട് അതിന് പരിഹാരത്തിനായിട്ട് നമ്മൾ നിൽക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ആദ്യമേ അതിനെ കറക്റ്റ് ചെയ്ത് നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് വീടിൻ്റെ ഭംഗിയും മറ്റുള്ളതൊക്കെ കൂടുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ചതിൽ നിന്നും പറയുകയാണ്, വാസ്തുപ്രകാരം പല പ്രശ്നങ്ങളും വരും. പിന്നീട് നമ്മൾ ഇവിടെ താമസിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഭംഗിയാണോ വലുത്, ഈ വാസ്തുവാണോ വലുത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, നമുക്കിപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന മാറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് വീടിൻ്റെ കാര്യമാണ്. വീട് നമ്മൾ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതെങ്ങനെ വാസ്തു മിസ്റ്റേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതിപ്പം ഒരു ആൾ പ്ലാൻ ചെയ്ത്, ഒരു വാസ്തു പ്ലാൻ ചെയ്ത് വരച്ചു കൊടുത്തൊരു വീടാണ്. വീട് വെച്ചപ്പോൾ ഇതിൻ്റെ സൗത്ത്, ഇതിൻ്റെ നോർത്ത്, ഇതിൻ്റെ വെസ്റ്റ്, ഇതിൻ്റെ ഈസ്റ്റ്, ഇത് south east, south west, north west, north east. അപ്പം ഇങ്ങനെ നമ്മൾ പിന്നെ വീടിൻ്റെ 8 ദിക്കുകൾ നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്തു. ഇവിടെ കൊണ്ടുവന്ന് കന്നിക്കുറ്റി അടിച്ചു. കന്നിക്കുറ്റി അടിച്ചിട്ട് ചരട് പിടിച്ചു, ഇതിനും ചരട് പിടിച്ചു, വീടിൻ്റെ കണപ്പുറത്ത് നമ്മൾ ചെയ്തു വെച്ചു. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരാവശ്യം, നമ്മളുടെ കിച്ചൺ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കിച്ചണകത്ത് ഇത്തിരി സ്ഥലം കുറവായിട്ട് തോന്നുന്നു പെട്ടി കെട്ടി എടുത്തപ്പം. അപ്പോൾ നമുക്ക് പറയുന്നു, എങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്താലോ? ആ വർക്ക് ഏരിയ കൊടുക്കാം. വർക്ക് ഏരിയ എവിടെ കൊടുക്കാം? വർക്ക് ഏരിയ നമുക്ക് ഇവിടെ കൊടുക്കാം, തെക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കാം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കുമ്പോഴത്തേക്ക് വാസ്തു തെറ്റൂലേ? അപ്പം മേശിരി ഒരുപക്ഷെ പറയും അത് കുഴപ്പമില്ല, ഇതൊന്ന് താഴ്ത്തിയും കൊടുത്താൽ മതി. ഇതിൻ്റെ ഇത് ഒരു ഹൈറ്റ് ഒരു 2 അടി ഉണ്ടെങ്കിൽ ഇത് ഒരടിയിൽ താഴ്ത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്താൽ മതി, ഇതിനോട് ചേർത്തങ്ങ് ചെയ്താൽ മതി, കുഴപ്പമില്ല എന്ന് പറയും. ഇത് നിങ്ങൾ ഒരടി താഴ്ത്തിയാലും ഒരടി പൊക്കിയാലും ഈ വീടുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ ഇതിൻ്റെ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തെക്കിൻ്റെ സൗഭാഗ്യവും തെക്ക് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യവും പോവും. ഓ, തെക്ക് സൈഡിൽ ചെയ്തതുകൊണ്ടാണ് അത് പറഞ്ഞത്. എങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കിഴക്ക് സൈഡിൽ വെക്കാം, ഇവിടെ വെക്കാം, വർക്ക് ഏരിയ ഇവിടെ വെക്കാം. അപ്പോൾ പിന്നെ തെക്ക് പടിഞ്ഞാറ് പോകില്ലല്ലോ. തെക്ക് പടിഞ്ഞാറ് പോകത്തില്ല, കിഴക്കും പോവും, വടക്ക് കിഴക്കും പോവും, ഈശാന്യം അങ്ങ് പോവും, തലയങ്ങ് പോവും. വാസ്തുപുരുഷൻ ഇങ്ങനെ കിടക്കുന്നു എന്നല്ലേ സങ്കല്പം. ഇങ്ങനെ വാസ്തുപുരുഷൻ കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പോൾ വാസ്തുപുരുഷന്റെ ശിരസിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ തള്ളി വെച്ചപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു നിങ്ങളുടെ വീടിൻ്റെ സ്ക്വയർ ഷേപ്പ്. അപ്പോൾ ഈ തലയിരിക്കുന്ന ഭാഗം വീട്ടിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വീടിൻ്റെ വളർച്ച സ്തംഭിച്ചു. ഇങ്ങനൊരു അവസ്ഥ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതാണ് വാസ്തു നോക്കി വെച്ചിട്ട് ആൾക്കാർ ചെയ്തു വരുന്ന മിസ്റ്റേക്കുകൾ. ഇത് പല രീതിയിലും പല സ്ഥലത്തും വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ടോയ്ലറ്റ് അങ്ങ് പണിയാം, പുറത്തുനിന്നുള്ളൊരു ടോയ്ലറ്റ് ഇവിടെ വെച്ച് കൊടുക്കാം. വടക്ക് ഞാൻ പല പ്രോഗ്രാമിലും കേട്ടിട്ടുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വെക്കാം, എങ്കിൽ പിന്നെ നമുക്ക് ഒരെണ്ണം ഇവിടെ വെക്കാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വെക്കാം എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വടക്ക് വീടുമായിട്ട് ബന്ധപ്പെടുത്തി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ ആദ്യം പ്ലാൻ വരച്ച് തന്നപ്പോൾ ഈ രീതിക്കല്ലേ പ്ലാൻ വരച്ച് തന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇവിടെ ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളും വീണ്ടും പോയില്ലേ?
വടക്കും വടക്കിഴക്കും പോയില്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു പ്ലാൻ, ഒരു വാസ്തു തന്നു, നമ്മൾക്ക് വിശ്വാസമുള്ളൊരു വാസ്തുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മളൊരു പ്ലാൻ വാങ്ങിച്ചു. ആ പ്ലാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിൽ ഒരു അഡീഷണൽ പണി ചെയ്യരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഈ വാസ്തു നോക്കിയത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഒരുപാട് വീടുകളിൽ ഇത് പണി ചെയ്യുന്ന കാലഘട്ടത്തിലല്ല, പണി ചെയ്ത് 2 വർഷം കഴിഞ്ഞിട്ട് ഇവർ താമസിക്കുന്നവർക്ക് കുറച്ച് സൗകര്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുമുണ്ട്. ഇതിന് ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളി പുറത്തോട്ട് ടോയ്ലറ്റ് ഇറക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളത് ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താം. നമുക്ക് വീട്ടിൻ്റെ പ്രധാന വാതിൽ നമുക്ക് എല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ആ പ്രധാന ഡോറിനെ ലക്ഷ്യമാക്കി വരുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വീട്ടിനകത്തേക്ക് കയറാതിരിക്കാനായിട്ട് ചെയ്യുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ബാക്കോ മിററാണ്. അപ്പോൾ ഈ ബാക്കോ മിറർ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഒത്തിരി നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ പ്രധാന ഡോറിൻ്റെ മുകളിലാണ് ഈ ബാക്കോ മിറർ വെക്കുന്നത്. അതിന് 8 ദിക്കുകളുണ്ട്. ഈ ബാക്കോ മിറർ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഒരു ഫ്യൂഡോക്സിൻ്റെ 2 ഫ്യൂഡോകളുടെ സിമ്പൽ വെക്കുന്നത് വളരെ നല്ലതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഞാൻ ആദ്യം കാണിച്ച പക്കോ മിററിൻ്റെ ലെഫ്റ്റും റൈറ്റും 2 ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസ് വെക്കുന്നത് വീടിന് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നല്ലതാണ്. അടുത്തത് നമുക്ക് പരിചയപ്പെടുത്താവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് മെറ്റൽ ടോട്ടോയ്സ് ആണ്. മെറ്റൽ ടോട്ടോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് പ്രോഗ്രാം കണ്ടിട്ട് ഈ മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിച്ച് ഒരുപാട് റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ട്. അതിൽ നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം എന്തോ ആയിക്കോട്ടെ, അത് നടക്കാൻ സാധ്യത ഉള്ളത് ആണെങ്കിൽ അതിൻ്റെ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഒരു മെറ്റലാമ വാങ്ങിക്കുക. അത് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് പേനയ്ക്ക് എഴുതി ഇതിനകത്ത് വെക്കുക, മടക്കി ഇതിനകത്ത് വെക്കുക. ഇത് വെച്ച് അടയ്ക്കുക. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ നോർത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നോർത്തിൽ അത് സൂക്ഷിക്കൂ. നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. അതിനുശേഷം ഇത് ഒഴുക്കി കളഞ്ഞ് പുതിയ കാര്യം പുതിയ ആഗ്രഹം പുതിയ മെറ്റലാമയ്ക്കകത്ത് എഴുതി വെക്കാവുന്നതാണ്. അതുപോലെ കാണിക്കാവുന്ന മറ്റൊരു സാധനം എന്ന് പറയുന്നത് നമ്മളുടെ വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന സിട്രിൻ്റെ സ്റ്റോണാണ്. ഇതിൻ്റെ ചെറിയ സ്റ്റോണുണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇതിൻ്റെ മാലയുണ്ട്. ഇത് നിങ്ങൾ സൂക്ഷിക്കുന്നത് നിങ്ങളിലേക്ക് വെൽത്ത് വരാനും ആ വെൽത്ത് നിലനിൽക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.